ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്നൊരു ഈവനിങ് വ്ളോഗായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. നമ്മൾ ഒരു 4 മണി 4:30 ടൈമായപ്പോൾ ബീച്ചിലേക്കൊന്ന് പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മൾ ബീച്ചിലേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ തൊട്ടടുത്തുള്ള ബീച്ചിലേക്കാണ് പോണത്. അപ്പോൾ നല്ല രസമുണ്ട് കേട്ടോ. നമ്മളവിടുത്തെ ബീച്ചും കാര്യങ്ങളാണ് ഫുൾ പച്ചപ്പായിട്ട് നല്ലൊരു ക്ലൈമറ്റും ആയിരുന്നു ആ ടൈമിൽ. അപ്പോൾ നല്ല രസമുണ്ടായിരുന്നു കാണാൻ. അപ്പോൾ എന്താ പറയുക, ഈ വേറെ ഏതോ ഒരു സ്ഥലത്ത് പോയ പോലെ എനിക്ക് ഫീൽ ചെയ്തു. നമ്മളെ നാട് എന്തൊരു സുന്ദരമാണല്ലേ. അതിന് നമ്മൾ ബീച്ചിൽ ഇരുന്നപ്പോൾ ലിയമോള് ഫുൾ ഹാപ്പി ആയിരുന്നു കേട്ടോ. ലിയമോളോട് അപ്പോൾ ഞാൻ വീഡിയോ ഓണാക്കിയപ്പോൾ, ക്യാമറ ഓണാക്കിയപ്പോൾ ഇരിക്കാണ്ട് ഹായ് പറയാൻ പറയാണ്. എനിക്കും മോളും ഞാനും കൂടി അവിടെ ഒരു ഇരിക്കാനുള്ളൊരു ചെക്കന്മാർ ഇരിക്കാൻ വേണ്ടിയിട്ട് ഇട്ടിട്ടുള്ളതാണെന്ന് തോന്നുന്നുണ്ട്, ഒരു സ്ലാബ് പോലെ. അപ്പോൾ അതിന്മേൽ ഇങ്ങനെ കുറച്ച് നേരം ഇരുന്ന് പിന്നെ ലിയമോൾക്ക് രക്ഷയില്ല. കടൽ കാണുമ്പോൾ അവൾക്ക് കളിക്കാൻ വേണ്ടിയിട്ട് അവളിങ്ങനെ ആ ഇരിക്കുന്നിടത്തുനിന്ന് മാറിയപ്പോൾ ഞങ്ങളും അവളുടെ കൂടെ ഇങ്ങനെ നടന്ന് കടലിൻ്റെ അവിടേക്ക് വന്നിട്ടോ. അപ്പോൾ എനിക്കും മോളും കൂടി ഇനി കടലിൽ കുറച്ച് നേരം കളിക്കും. എനിക്ക് വലിയ ഇൻട്രസ്റ്റ് ഇല്ല കളിക്കണം. അപ്പോൾ കണ്ടില്ലേ അവളെ മുഖത്തെ സന്തോഷം തന്നെ കണ്ടില്ലേ, ഫുൾ ഹാപ്പി ആയിരുന്നു ലിയമോള്. ആ ടൈമിലാണ് കേട്ടോ ഇക്ക പെട്ടെന്ന് എന്നോട് പറഞ്ഞത്, എന്താ പറയുക, കൂന്തലിൻ്റെ നാക്കുന്ന്.
കൂന്തലിന്റെ നാക്ക്, കൂന്തൽ നാക്ക്.
ഞാൻ ജസ്റ്റ് പിടിച്ചിട്ട് അപ്പം തന്നെ നിലത്തിട്ടുണ്ട്. കാരണം ഞാൻ ആദ്യമായിട്ടാണ് ഈ കൂന്തലിൻ്റെ നാക്ക് കാണുന്നത്. നാക്ക് ഉണ്ടെന്നോ പോലും അറിയണത് ഞാൻ ആദ്യമായിട്ടാണ്. പെട്ടെന്ന് ഇനി ഞാൻ തൊട്ടപ്പോൾ എനിക്ക് എന്തോ പോലെ, അപ്പം എൻ്റെ കയ്യിൽ നിന്ന് പെട്ടെന്ന് അത് വീണ് കേട്ടോ. ഞാൻ വീണല്ല, ഞാൻ നിലത്തേക്ക് ഇട്ട്. അപ്പോൾ ഇക്ക പറഞ്ഞു ഇതാണ് നാക്ക് കൂന്തലെന്ന് പറഞ്ഞിട്ട് എനിക്കിങ്ങനെ പറഞ്ഞു തരാനാണ് കേട്ടോ. അപ്പം ഞാൻ എൻ്റെ ലൈഫിൽ ആദ്യമായിട്ടാണ് ഈ കൂന്തൽ നാക്ക് കാണുന്നതും കൂന്തൽ നാക്കുള്ളതും അറിയണത്. അങ്ങനെയൊക്കെ പറഞ്ഞു, എന്തിനാ പേടിക്കണം, ഒക്കത്തിനും പേടിയാന്നൊക്കെ പറഞ്ഞിട്ട് എന്നോട് പിടിച്ചു നോക്കാനൊക്കെ പറയണം കേട്ടോ. അങ്ങനെ ഞാൻ ജസ്റ്റ് അതൊക്കെ പിടിച്ച്, അപ്പോൾ അതിൽ കൂടെ 2-3 കുട്ടികൾ പോകുന്നുണ്ട്. അപ്പോൾ അവർക്കും ഒക്കെ കാണിച്ചു കൊടുത്തിട്ടോ. അപ്പോൾ നിങ്ങൾ ഇതിന് മുന്നേ കൂന്തലിൻ്റെ നാക്ക് കണ്ടിട്ടുണ്ടെങ്കിൽ അതൊന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ.
അങ്ങനെ.
പെട്ടെന്ന് മഴക്കാറ് കണ്ടപ്പോൾ ഞങ്ങൾ വീട്ടിലേക്ക് പോകാമെന്നുള്ള പ്ലാനിട്ട് അങ്ങനെ ഞങ്ങൾ വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ ഇത്രയുള്ള വീഡിയോ ഇഷ്ടമായപ്പോൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ എനിക്ക് എന്താ പറയുക, ഒരു ഹാപ്പി ആയിട്ടുള്ളൊരു ദിവസം കൂടിയാണ് ഇന്ന്. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. Tata, bye bye.